ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെ നാട്ടിലും മഴയൊക്കെ കുറഞ്ഞോ? ഇവിടെ അത്യാവശ്യം മഴയൊക്കെ പെയ്യുന്നുണ്ട്. രണ്ട് ദിവസം നല്ല അടച്ച മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇതാ ഈ മുളക് വെച്ചൊരു തോരനാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ആദ്യം ഒന്ന് ചെയ്തതായിരുന്നു. അപ്പോൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി തുടങ്ങിയപ്പം ഒരു സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നാല് സെക്കൻഡ് നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞ മുളക് ചേർത്ത് കൊടുത്തു. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് മുളക് ചേർക്കേണ്ട ആവശ്യമില്ല. അതിന് വേണ്ട എരിവ് ഈ മുളകിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നന്നായി മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചു കേട്ടോ. ഈ മുളക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാവും. ഇനി തുറന്ന് വെച്ച് അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. മുളക് നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കറിമുളക് തോരൻ.
അമ്മമാര് നിന്നോട് പറഞ്ഞിട്ട് നല്ല മഴ.
ഒരു പത്ത് മണിയായപ്പോൾ വീണ്ടും നല്ല മഴയായിരുന്നു. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറമ്പിലൊക്കെ ഒന്ന് ചുറ്റി അടിക്കാൻ പോയിട്ടോ. അങ്ങനെ ചുറ്റി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ജാതിക്ക വീണ് കിടക്കുന്നത് കണ്ടു കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം മഴയായതുകൊണ്ട് ഇങ്ങോട്ടൊന്നും വന്നില്ല. അതുകൊണ്ട് കുറേയൊക്കെ ചീഞ്ഞു പോയി. പറമ്പിലൊരു അഞ്ചാറ് മരം ഉണ്ടെങ്കിലും രണ്ടെണ്ണത്തിലേ കായുള്ളൂ. രണ്ട് ദിവസം ഇറങ്ങാത്തതുകൊണ്ട് അതിൻ്റെ ജാതി പത്രിയൊക്കെ ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം പൊറുക്കി അങ്ങനെ നടന്നെത്തിയത് തോടിൻ്റെ വക്കത്താണ് കേട്ടോ. രണ്ട് ദിവസത്തെ പെരുമഴയ്ക്ക് തോടൊക്കെ പൊട്ടി തോടിൻ്റെ സൈഡിലുള്ള ഒരു അഞ്ച് പത്ത് മരങ്ങളൊക്കെ മറിഞ്ഞ് വീണു. ഒരു ഭാഗത്ത് തോടിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞ് ഒരു പുഴ പോലെയാണ് തോടൊഴുകുന്നത്. ഒരു ഭാഗത്ത് സൈഡൊക്കെ ഇടിഞ്ഞ് ചെറിയൊരു ഓവുചാല് പോലെയായിട്ടുണ്ട്. രണ്ട് ദിവസം നല്ല വെള്ളമായിരുന്നു കേട്ടോ തോട്ടിൽ. ഇപ്പം മഴ കുറവായതുകൊണ്ട് വെള്ളവും കുറഞ്ഞു. ഇവിടെ നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, നല്ല പേടിയുണ്ട്. എപ്പോഴാണ് താഴെ കിടക്കുകയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഒരു കാപ്പി മരത്തിൻ്റെ അടിയിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ആ മരം ഇപ്പോൾ ദാ കിടക്കുന്നു താഴെ. ഞാൻ പറഞ്ഞല്ലോ മണ്ണ് ഇടിഞ്ഞ് നിരങ്ങി താഴെ വെള്ളം പോകുന്നില്ല എന്ന്. അപ്പോൾ കൂടുതൽ തിണ്ട് ഇടിയാൻ തുടങ്ങിയപ്പം ഏട്ടനും ഞാനും കൂടി വന്ന് സൈഡിലുള്ള മരങ്ങളൊക്കെ ഒന്ന് വെട്ടാൻ ശ്രമിച്ചതാണ് കേട്ടോ. കണ്ടില്ലേ തോടിൻ്റെ ഒഴുക്ക് എങ്ങനെയാണ്.
ഇനി വരാണ്ടായിരിക്കില്ലേ?
ആ തിണ്ടിൽ നിന്നിട്ട് അധികമൊന്നും വെട്ടാൻ പറ്റില്ലായിരുന്നു. ഒന്നാമത് വീണ്ടും തിണ്ട് ചെറുതായിട്ട് ഇടിയുന്നുണ്ട്. പിന്നെ മുകളിലെ മരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, മരങ്ങളൊക്കെ ഒന്ന് മറിഞ്ഞു വീഴാനുള്ള ചാൻസൊക്കെ ഉണ്ട്. പിന്നെ അധികം വെട്ടാനൊന്നും നിന്നില്ല. പിന്നെ ആ തോടൊന്ന് ശരിയാക്കാൻ നോക്കി, നടന്നില്ല. അതിന് ഒന്ന് രണ്ട് പേർ കൂടി വേണം, എന്നാലേ അത് എല്ലാം കൂടി ഒന്ന് ശരിയാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ ഭാഗത്തൊരു അഞ്ച് പത്ത് മരങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് കവുങ്ങ്, പിന്നെ വേറെന്തോ മരം കേട്ടോ, എനിക്ക് അതിൻ്റെ പേരറിയില്ല. പിന്നെ ഒരു പ്ലാവ്, കാറ്റാടി, അങ്ങനെ ഒരു അഞ്ചാറ് മരം ഇവിടെ തന്നെ വീണിട്ടുണ്ടായിരുന്നു. ഇത് വേറെ സൈഡിലുള്ള കാഴ്ചയാണ് കേട്ടോ. ഇവിടെ ഒന്ന് രണ്ട് മരങ്ങളെ പോയിട്ടുള്ളൂ. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച സ്ഥലം. അപ്പുറ സ്ഥലത്ത് നിന്ന് എടുത്തപ്പോൾ പിന്നെ ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മരം വീണ് ഇതിൻ്റെ ഇടയിൽ കൂടി വരാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ കുറച്ചൊക്കെ വെട്ടി മാറ്റിയപ്പം വന്നു എടുത്തതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മഴക്കാല വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.